ശരി, സേഫ് സൈൻ ലാബ്ദിനാണ് വിവരങ്ങൾ നൽകിയത്. ഈ നന്ദുഷ കൂടി ചേരുന്നു. നന്ദുഷ, ഏത് ഘട്ടത്തിലാണ് ഈ പന്തളം കൊട്ടാരം ഇക്കാര്യത്തിൽ എതിർപ്പറിയിക്കുന്നത്?
അജിം, കുറച്ചു മുമ്പ് സേഫ് പറഞ്ഞതുപോലെ തന്നെ സമുദായ സംഘ സംഘടനകളുടെ ഒരു അനുകൂല നിലപാട്, സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതിന് ശേഷമാണ് നിലപാട് വ്യക്തമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പന്തളം രാജകൊട്ടാരം എത്തുന്നത്. അവരുടെ പ്രധാന ആശങ്കകൾ എന്നുള്ള രീതിയിലാണ് അവർ പങ്കുവയ്ക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് മേൽ ചുമത്തിയിട്ടുള്ള കേസുകൾ പിൻവലിക്കാനുള്ള നിലപാടുകൾ സർക്കാർ സ്വീകരിക്കണം. അതോടൊപ്പം യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ആ കാര്യം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കണം. അതോടൊപ്പം ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ ഗുണം ലഭിക്കുന്ന ആർക്കാണ്, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർക്കാണോ, അതല്ലെങ്കിൽ വിശ്വാസ സംരക്ഷകർക്കാണോ, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇത് അയ്യപ്പ ഭക്തരുടെ സമൂഹത്തിന് ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സർക്കാർ വ്യക്ത വ്യക്തത.
ശരി നന്ദുഷ, ഒരു നിമിഷം. ഇപ്പോൾ advocate K Anilkumar, C P M സംസ്ഥാന കമ്മിറ്റി അംഗം, ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട ആ സത്യവാങ്മൂലം സർക്കാർ പിൻവലിച്ചുകൊണ്ടായിരിക്കുമോ അയ്യപ്പ സംഗമത്തിലേക്ക് കൂടുതൽ ജനപിന്തുണ ഉറപ്പാക്കുക?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ശബരിമലയിലെ കേസിലെ ഒരു ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അത് ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചിട്ടില്ല, അത് ലിസ്റ്റ് ചെയ്ത് ഹിയറിംഗിലേക്ക് വന്നിട്ടില്ല. ഒരു പുനഃപരിശോധനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിൽ ഭരണഘടനാപരമായ ചോദ്യങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട കക്ഷികളോട് ഇഷ്യൂ ഫ്രെയിം ചെയ്ത് കോടതി ചോദിക്കണം. അപ്പോൾ ഭരണഘടനാ ബെഞ്ച് ചോദ്യങ്ങൾ ചോദിക്കാത്തിടത്തോളം കാലം ഇനി അത്തരം അവസരങ്ങൾ ആർക്കും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. നിങ്ങളൊരു സത്യവാങ്മൂലം കൊടുത്താൽ
അതായത് നിലവിലുള്ള സത്യവാങ്മൂല നിലവിലുള്ള സത്യവാങ്മൂലം ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കില്ല, അങ്ങനെയാണോ?
അങ്ങനല്ല. ഇപ്പൊ ഒരു കേസിനകത്ത് ഒരു വിധി വന്നിട്ടുണ്ട്. ആ വിധിയെ മറ്റു ചില കാര്യങ്ങളുമായി കൂട്ടിച്ചേർത്ത് അതിന് അത് പൊരുത്തപ്പെടുന്നുണ്ടോ, മറ്റു പല വിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്തി ഈ ധാരണ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന ക്വസ്റ്റ്യനാണ് ഭരണഘടനാ ബെഞ്ച് ഉയർത്തുന്നത്. അപ്പൊ അതില് ഏതെല്ലാം ചോദ്യങ്ങളാണ് കക്ഷികൾ ഉത്തരം തേടുന്നത് എന്ന കാര്യം കക്ഷികളെ കോടതി അറിയിക്കണം. അറിയിക്കുന്ന ഘട്ടത്തിലേക്ക് ആ കേസ് എത്തിയിട്ടില്ല. ഇഷ്യൂ ഫ്രെയിം ചെയ്യാന്ന് പറയും. അതായത് ഭരണഘടനാ ബെഞ്ച് ഏതെല്ലാം കാര്യത്തിലാണ് വാദം കേൾക്കാൻ പോകുന്നത്, അങ്ങനെ ആ ഇഷ്യൂ ഫ്രെയിം ചെയ്യുമ്പോഴാണ് നമ്മളതിൽ വിശദീകരണം കൊടുക്കുക. ഇഷ്യൂ ഫ്രെയിം ചെയ്യപ്പെടാത്തപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായി ഞങ്ങളതിൽ ഇന്നപോലെ ചെയ്യാൻ പോകുന്നല്ലേ ചെയ്യില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ആ ഘട്ടത്തിൽ നടക്കട്ടെ.
സർക്കാർ സർക്കാരിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ.
അങ്ങനല്ല, ഇപ്പോൾ ആ കാര്യം ഭരണഘടനാ ബെഞ്ചിന്റെ പരിശോധനയിലേക്ക് വരുന്നതല്ലേ ഉള്ളൂ. വരുന്ന ഘട്ടത്തിൽ സർക്കാർ മറുപടി പറയേണ്ട ഘട്ടത്തിൽ സർക്കാരിന് മറുപടി പറയാനാകും.
തർക്കമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ മുമ്പുള്ള പ്രശ്നം എന്താണ്? ശബരിമലയിൽ ഇപ്പൊ കഴിഞ്ഞ വർഷം മാതൃകാപരമായി നമുക്കതിന്റെ എല്ലാ തരത്തിലുമുള്ള ദർശനം നടത്താനായി. വെർച്വൽ ക്യൂ ബുക്ക് ബുക്കിങ്ങിലേക്ക് നമ്മൾ എത്തിയോടുകൂടി ഒരു ദിവസം ഒരു ലക്ഷത്തിലേറെ ആളുകളെ അവിടെ എത്തിക്കാനായി. അതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ശബരിമല വരാൻ കഴിയും, കൂടുതൽ പേർക്ക് സൗകര്യം ഉണ്ടാക്കാൻ കഴിയും, അവരെ എങ്ങനെ ഉൾക്കൊള്ളാനാകും? ഇപ്പൊ പല തട്ടുകളിലായിട്ടാണ് ശബരിമല ക്ഷേത്രത്തിന്റെ പല സങ്കേതങ്ങൾ അവിടെയുള്ളത്. നമുക്കതിനെ എങ്ങനെ ഫലപ്രദമാക്കാം, എങ്ങനെ റോപ്പ് വേ കൂടുതൽ ഉപയോഗപ്രദമാക്കാം, എങ്ങനെ വിമാനത്താവളത്തിന്റെ പദ്ധതി പൂർണ്ണമാക്കാം?
ഓക്കെ, നോക്കൂ അനിൽകുമാർ, അക്കാര്യ അക്കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. ഇപ്പോൾ എൻ എസ് എസിനോ ഈ പന്തളം കൊട്ടാരത്തിനോ ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു തർക്കമില്ല. അവരുടെ തർക്കം എന്താണ്? യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുള്ള സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായിരുന്നു സി പി എമ്മും സർക്കാരും. അങ്ങനെ ഒരു നിലപാടുള്ള സി പി എമ്മിന്റെയും സർക്കാരിന്റെയും ഈ അയ്യപ്പ സംഗമത്തിൽ ആത്മാർത്ഥതയില്ല എന്നാണ് അവരുടെ വാദം. നിങ്ങൾ ആ നിലപാട് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിലപാട് മാറ്റിയെങ്കിൽ അത് അവരോടുകൂടി തുറന്നു പറഞ്ഞാൽ എതിർപ്പുകളെല്ലാം മാറി.
ഒന്ന് രണ്ടായിരത്തി ഒന്ന് സി പി എമ്മോ സർക്കാരോ അല്ല ayyappasangamam നടത്തുന്നത്, ശബരിമല ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളോടും ഇവരെല്ലാം സഹകരിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് ഏത് സംഘടനയാണ് സഹകരിക്കാത്തത്? ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തെക്കാൾ താല്പര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ രാജ്യത്ത് തീവണ്ടിപ്പാത ഉണ്ടാക്കാൻ പകുതി പൈസ വേണമെന്ന് ഇന്ത്യ ഗവൺമെന്റ് ചോദിച്ച ഏക സ്ഥലം ശബരിമലയാണ്. മറ്റെല്ലായിടത്തേക്കും തീവണ്ടിപ്പാത ഉണ്ടാക്കണമെങ്കിൽ കേന്ദ്രം പണം മുടക്കും. ശബരിമലയുടെ കാര്യത്തിൽ മോദി പറഞ്ഞു പകുതി പണം കേരളം തരണം, അത് പിണറായിയുടെ നിന്ന് കിട്ടണം. അപ്പൊ കേരള സർക്കാർ പറഞ്ഞു ഞങ്ങള് പകുതി പണം കൊടുക്കുമല്ലോ, പ്രത്യേകിച്ച് ശബരിമലയ്ക്ക്. അതാണ് സർക്കാർ സമീപനം. കേരളത്തിന് ആ പണം നൽകാൻ സന്നദ്ധമാണ് ഗവൺമെന്റ്. കേന്ദ്ര സർക്കാർ കൊള്ള ചെയ്യുകയാണെങ്കിലും നമ്മൾ നൽകാൻ തയ്യാറാണ്. ശബരിമലയ്ക്കല്ലേ വിമാനത്താവള പദ്ധതി ഒരു നാലഞ്ച് കൊല്ലം കൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ വരുമ്പോൾ അതിന്റെ
അനിൽകുമാർ അനിൽകുമാർ അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിലപാട്, യുവതി പ്രവേശനം സംബന്ധിച്ച നിലപാട് ഇപ്പോൾ സർക്കാരിനില്ല എന്ന് തുറന്നു പറയുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? കാരണം അതൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആണെന്ന് സി പി എം കരുതുന്നതുകൊണ്ടാണോ?
അല്ല, യഥാർത്ഥത്തിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ത്രീ പ്രവേശന വിഷയം കോടതിയിൽ കൊടുത്തത് സംഘപരിവാരാണ്. ആ അതിൽ കേസ് കൊടുത്ത ഒന്നാമത്തെ പേരുകാരി ഡൽഹിയിലെ മഹിളാ മോർച്ചയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയാണ്, ബി ജെ പിയുടെ വക്താവാണ്. അവരെന്നിട്ട് ഇവിടെ വന്ന് തൃപ്തി ദേശായിയായിട്ട് വന്നിട്ട് കേരളത്തെ സമ്മർദ്ദത്തിലാക്കാനുള്ള പരിശ്രമം നടത്തി നോക്കിയ യാഥാർത്ഥ്യമാണ്. ഞങ്ങളതിൽ ഞങ്ങളുടെ ആരും ശബരിമലയിലേക്ക് വനിതകളാരും പോയില്ലല്ലോ. ഞങ്ങളുടെ ഒരൊറ്റയാൾ പോലും ശബരിമലയിൽ പോയില്ലല്ലോ. നാളെയും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സി പി എം ബന്ധപ്പെട്ട ഒരു വനിതകളെ ശബരിമല കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കോടിയേരി ബാലകൃഷ്ണൻ അന്നേ വ്യക്തമാക്കിയതാണ്. ആ നയത്തിൽ ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല.
അതായത് സി പി എംകാരല്ലാത്ത ഏതെങ്കിലും വനിതകൾ ശബരിമലയ്ക്ക് പോകാൻ ആഗ്രഹിച്ചാൽ അതിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അതായത് ബിന്ദു അമ്മിണിയെ പോലുള്ളവരെ സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം വാസവൻ പറഞ്ഞിരുന്നു.
അതെ, ഞങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ചല്ല അഭിപ്രായം പറയുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ടുപോവുക എന്ന അജണ്ട സി പി എമ്മിനില്ല എന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഞങ്ങൾക്ക് അജണ്ട ഇല്ല, ഞങ്ങളാരും പോകാനില്ല. പിന്നെ സംഘപരിവാരം തൃപ്തി ദേശായിയായിട്ട് ബോംബെയിൽ ഇങ്ങോട്ട് പുറപ്പെട്ടല്ലോ. കേസ് കൊടുത്ത സംഘപരിവാരം, തൃപ്തി ദേശായിയെ കൊണ്ടുവന്ന സംഘപരിവാരം, ഇതെല്ലാം ഇവിടെ നടന്ന് കണ്ടതാണ്. അതിന്റെ ആവർത്തനങ്ങൾ കേരളത്തിന് ആവശ്യമില്ല. മടുത്തില്ലേ മനുഷ്യര്?
ശരി ശരി. അതായത് ശബരിമലയിൽ സ്ത്രീകൾ പോകണം എന്ന സുപ്രീം കോടതി വിധിക്കുകയാണെങ്കിൽ അതിന് അനുകൂലമാണ്. ഇനി അങ്ങനെ ഒരു ആംബിഗ്യൂറ്റിയിൽ നിൽക്കുകയാണെങ്കിൽ സർക്കാർ അതിനെ പിന്തുണയ്ക്കുന്നില്ല. ഓക്കെ, അതാണ് കെ അനിൽകുമാർ പറയുന്നത്. ശരി, അപ്പോൾ അയ്യപ്പ സംഗമത്തിൽ ഇപ്പോൾ ഉയർന്നു വന്ന എതിർപ്പുകൾ സർക്കാരിന്റെ ഔദ്യോഗിക നിലപാട്, ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക നിലപാട് സംബന്ധിച്ചാണ് എന്ന് നമുക്കറിയാം.